ആവർത്തന പഠന രീതിയിലുള്ള ഈ ക്ലാസ്സിൽ ഇന്ന് നമ്മൾ പഠിക്കുന്നത് വീട്ടുവിശേഷങ്ങളാണ്. ഇംഗ്ലീഷ് ഒന്നും അറിയില്ലെങ്കിലും മലയാളം നിങ്ങൾക്കറിയാമെങ്കിൽ ഈ വാക്യങ്ങൾ ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞ് പഠിച്ചാൽ നമുക്കും ഇംഗ്ലീഷ് സംസാരിക്കാനാകും. അപ്പോൾ നമുക്ക് വീട്ടുവിശേഷങ്ങൾ തുടങ്ങാം. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞ് നമ്മൾ ബെഡൊക്കെ വൃത്തിയിൽ വിരിച്ചിടും അല്ലേ? അതിന് ബെഡ് ശരിയാക്കുന്നതിന് പറയുന്നത് മേക്ക് the bed എന്നാണ്. Make the bed. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ബെഡ്ഷീറ്റും പില്ലോ കവറും ബ്ലാങ്കറ്റും ഒക്കെ നമ്മൾ മാറ്റും. അങ്ങനെ മാറ്റുന്നതിന്, ബെഡ്ഷീറ്റും പില്ലോ കവറും എല്ലാം മാറ്റി വിരിക്കുന്നതിന് ചേഞ്ച് the beddings എന്നാണ് പറയുക. Change the beddings. പിന്നെ കുഞ്ഞുങ്ങളോടൊക്കെ പല്ല് തേക്കാൻ പലതവണ പറയേണ്ടി വരും. എങ്ങനെയാണ്? Brush your teeth, brush your teeth. വായ നല്ലതുപോലെ കഴുകണം എന്ന് പറയാറുണ്ട് അല്ലേ? അതിന് പറയുന്ന വാക്ക് റിൻസ് എന്നാണ്. വായ ഇളം ചൂടുവെള്ളം കൊണ്ട് നന്നായി കഴുകൂ. എങ്ങനെ പറയും? Rinse mouth with light hot water. Rinse your mouth with light hot water. ഇനി ഇനി ഒരു ഗ്ലാസ് വെള്ളം കുടിക്കൂ, അല്ലെങ്കിൽ ഒരു ഗ്ലാസ് പാൽ കുടിക്കൂ, എങ്ങനെ പറയും? Have a glass of water or drink a glass of water or milk. Drink a glass of water or milk. എന്നിട്ട് കുട്ടികളോട് പറയാറുണ്ട്, ഹോംവർക്കൊക്കെ ചെയ്തോ, അല്ലെങ്കിൽ വേഗം ചെയ്യൂ, നിന്റെ ഹോംവർക്ക് ചെയ്യൂ എന്നെങ്ങനെ പറയും? Do your homework. Do your homework. എഴുതുന്നത് നല്ല വ്യക്തമാകണം കേട്ടോ എന്ന് പറയും അല്ലേ? വ്യക്തമായി എഴുതൂ. Write legibly. Write legibly. അതിനുശേഷം ബാഗെല്ലാം നോക്കൂ, എല്ലാം അതിലുണ്ടോ എന്നൊക്കെ നോക്കാൻ പറയില്ലേ? ബാഗ് നോക്കൂ, ബാഗ് പരിശോധിക്കൂ. Check your bag. Check your bag. ബാഗിൽ എല്ലാം ഉണ്ടെന്ന് ഉറപ്പുവരുത്തൂ. അതായത് പെന്നും പെൻസിലും ബുക്കും ഒക്കെ ബാഗിലുണ്ടെന്ന് ഉറപ്പുവരുത്തൂ. Make sure everything is in it. Make sure everything is in it.
നീ നിന്റെ ഷൂസ് ഇടൂ അല്ലെങ്കിൽ ഷൂ ധരിക്കൂ. Put on your shoes. Put on your shoes. നന്നായി ഡ്രസ് ചെയ്യൂ. Get dressed well. Get dressed well.
Get the dress well എന്നും ഡ്രസ്സപ്പ് വെൽ എന്നും പറഞ്ഞാൽ നന്നായി ഡ്രസ് ചെയ്യൂ എന്ന് തന്നെയാണ് അർത്ഥം.
സമയത്തിന് സ്കൂളിൽ പോകൂ. Go to the school on time. Go to the school on time. ഓഫീസിൽ പോകൂ. Go to your office. Go to your office. ഇനി വീട്ടുജോലികൾ ചെയ്യൂ എന്നെങ്ങനെ പറയും? Do your home chores. Home chores എന്ന് പറഞ്ഞാൽ വീട്ടുജോലികൾ. Do your home chores. ഭക്ഷണം തയ്യാറാക്കൂ അല്ലെങ്കിൽ പാകം ചെയ്യൂ എന്ന് രണ്ട് മൂന്ന് രീതിയിൽ പറയാവുന്നതാണ്. Prepare food. Prepare food. Make food. Cook food. രുചികരമായ ഭക്ഷണം തയ്യാറാക്കൂ. Make delicious food. Make delicious food. ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് കൈകൾ കഴുകൂ. Wash your hands before eating. Wash your hands before eating. കുടുംബത്തിലെല്ലാവരും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കണം. ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കൂ എങ്ങനെ പറയും? Have food together അല്ലെങ്കിൽ ഈറ്റ് ഫുഡ് ടുഗദർ. ഇനി ഭക്ഷണം കഴിഞ്ഞ ശേഷം പാത്രങ്ങൾ കഴുകൂ എന്നെങ്ങനെ പറയാ? പാത്രം വൃത്തിയാക്കൂ എന്ന് പറയാൻ do the dishes അല്ലെങ്കിൽ ക്ലീൻ the dishes, അതുമല്ലെങ്കിൽ വാഷ് the dishes എന്നിങ്ങനെ പറയാം. Do the dishes എന്നുള്ളതിന് മറ്റൊരു അർത്ഥം കൂടിയുണ്ട്. വിഭവങ്ങൾ ഉണ്ടാക്കൂ എന്നുകൂടി അർത്ഥമുണ്ട്.
അടുക്കള വൃത്തിയായി സൂക്ഷിക്കുക അല്ലെങ്കിൽ വൃത്തിയായി സൂക്ഷിക്കൂ. Keep the kitchen clean. Keep the kitchen clean. ഡ്രസ്സുകൾ കഴുകുക അല്ലെങ്കിൽ അലക്കുക. അതിന് പറയുക do the laundry. Do the laundry. തുണികൾ സോപ്പ് വെള്ളത്തിൽ മുക്കി വെക്കുക അല്ലെങ്കിൽ കുതിർത്ത് വെക്കുക. എങ്ങനെ പറയും? Soak the dresses in soapy water. Soak the dresses in shampoo or detergent. മുഷിഞ്ഞ വസ്ത്രങ്ങൾ കഴുകൂ, നന്നായി കഴുകൂ. Wash the grubby dresses well. Wash the grubby dresses well. നനഞ്ഞ തുണികൾ പിഴിയുക. എന്താ പറയുക? Wring out the wet clothes. Wring out the wet clothes അല്ലെങ്കിൽ സ്ക്വീസ് എന്നും പറയും. സ്ക്വീസ് എന്ന് പറഞ്ഞാൽ ഞെക്കിപ്പിഴിയുക എന്നുള്ള അർത്ഥമാണ്. തുണികൾ അയയിൽ തൂക്കൂ അല്ലെങ്കിൽ അയയിൽ ഇടൂ എന്ന് പറയില്ലേ? Hang out the clothes on the clothes line. Hang out the dresses on the clothes line. തുണികൾ മടക്കുക എങ്ങനെ പറയും? Fold the clothes അല്ലെങ്കിൽ fold the dresses. തുണികൾ അടുക്കി വെക്കൂ. എവിടെയാണ്? ഷെൽഫിലോ അല്ലെങ്കിൽ കബേർഡിലോ ഒക്കെ നമ്മൾ അടുക്കി വെക്കും അല്ലേ? അതിന് പറയുക stack the clothes. Stack the dresses. വസ്ത്രങ്ങൾ ഇസ്തിരിയിടുക എന്ന് പറയുക എങ്ങനെയാണ്? Iron the clothes. Iron the clothes. തുന്നുക അല്ലെങ്കിൽ തയ്ക്കുക. വസ്ത്രങ്ങൾ തയ്ക്കുക എങ്ങനെയാണ് പറയുക? Stitch the clothes. Stitch the clothes. മുറ്റമടിച്ചു വാരുക. മുൻവശത്തെ മുറ്റമടിച്ചു വാരുക എങ്ങനെ പറയും? Sweep the front yard. Sweep the front yard.
കളകൾ പറിക്കൂ, അതായത് ആവശ്യമില്ലാത്ത ചെടികൾ, സസ്യങ്ങളൊക്കെ പറിച്ചു കളയുക. Pluck the weeds around the house. Pluck the weeds around the house. തറ തുടയ്ക്കുക അല്ലെങ്കിൽ നിലം തുടയ്ക്കുക. Mop the floor. Mop the floor. മാറാല തട്ടുക അല്ലെങ്കിൽ ചിലന്തി വല കളയുക, നീക്കം ചെയ്യുക. Remove spider webs. Remove spider webs. ചുറ്റുപാടും വൃത്തിയാക്കുക. Clean the surroundings. Clean the surroundings. വ്യായാമം ചെയ്യൂ. Do exercise. Do exercise. നല്ല ഭക്ഷണം കഴിക്കൂ. Eat healthy food. Eat healthy food. ആരോഗ്യകരമായ ഭക്ഷണം കഴിക്കൂ. നന്നായി ഉറങ്ങണം. ഉറങ്ങൂ, നല്ലവണ്ണം ഉറങ്ങൂ. Sleep well. Sleep well. ആരോഗ്യം സംരക്ഷിക്കൂ അല്ലെങ്കിൽ ആരോഗ്യം നിലനിർത്തൂ. Keep your health. Keep your health.
ക്ലാസ്സിൻ്റെ ലെങ്ത് കുറയ്ക്കാൻ വേണ്ടി കുറച്ച് വാക്യങ്ങളെ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. എല്ലാ വാക്യങ്ങളും പലയാവർത്തി പറഞ്ഞ് പറഞ്ഞ് പഠിക്കണം. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.